നമസ്കാരം, പൊളിടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
അപ്പം ഹമാര ദേശവാസിയും നമ്മൾ വീണ്ടും
ഭായി ഓർ ബഹനോ
വീണ്ടും മിനിസ്ട്രി ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നു. മൂന്നാമതും മോദി തന്നെ അധികാരത്തിൽ വരുന്നു.
അതെ,
എന്തെല്ലാം വീരവാദങ്ങളായിരുന്നു. പക്ഷേ ഈ മോദി സർക്കാർ വലിയ പ്രതിസന്ധിയിലേക്ക് പോകും എന്നുള്ളതിൻ്റെ ആദ്യ ലക്ഷണമായാണ് ഈ മിനിസ്ട്രി ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ.
എന്തായിരിക്കും ഈ മോദി മിനിസ്ട്രിയുടെ ഒരു അവസ്ഥ?
അല്ല, മോദി മിനിസ്ട്രിക്ക് പല രീതിയിലുണ്ട്. ഒന്ന്, എല്ലാ കാലത്തും ഇത്തരം കോയലീഷൻ മിനിസ്ട്രിയിൽ ഭൂരിപക്ഷമില്ലെങ്കിൽ അതെന്നും പ്രതിസന്ധിയിലാണ് എല്ലാ കാലത്തും. അപ്പോൾ എന്താ പ്രധാന പാർട്ടിക്ക് ആ മാജിക് നമ്പർ കടക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ അവകാശവാദങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്, ഒരു കൂടാരമായി മാറും. അപ്പൊ അത്തരത്തിലുള്ള ഒരു കൂടാരത്തിൽ ഉള്ള ആളുകൾ എന്നും അവർക്ക് അവരുടെ ഡിമാൻഡുകൾ ഇങ്ങനെ വെച്ചുകൊണ്ടേയിരിക്കും.
പ്രത്യേകിച്ചിട്ടും ചന്ദ്രബാബു നായിഡുവും നിതീഷിനെ പോലെയുള്ള
ആ ചന്ദ്രബാബു എല്ലാം അത് ഉള്ളവരെല്ലാം, നിതീഷിന്റെ ഒക്കെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിരിക്കാനല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് ഇതൊന്നും ആസ്വദിക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പോ അത്തരത്തിൽ ഒരു വലിയ പ്രതിസന്ധി ഒന്നാമത്തെ കാര്യം. രണ്ട്, പാർട്ടിയിൽ തന്നെ പാർട്ടി എംപിമാരുടെ മേലുള്ള, പാർട്ടി സർക്കാരുകളുടെ മേലുള്ള മേൽക്കൈ പ്രധാനമന്ത്രിക്ക് നഷ്ടപ്പെടും എന്നുള്ളതും ഇതിന്റെ പ്രശ്നമാണ്. കാരണം ഒരാളോട് ഈ രാജ്യസഭ തീരുന്ന ഒരാളോട് ഇനി വേണ്ട അടുത്ത ആളാ എന്ന് പറയാൻ ഇത്രയും നാളും ആ ശക്തി ഉണ്ടായിരുന്നു, അധികാരത്തിന്റെ ശക്തി ഉണ്ടായിരുന്നു. ഈ
ഒരാളോട് രാജിവെക്കാനും പറയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ്.
സാഹചര്യത്തിലേക്ക് മാറുന്നത്. അപ്പൊ ഇത് രണ്ടും ഒരു മന്ത്രിസഭയെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയിലേക്ക് അങ്ങ് കൊണ്ടുപോകും. നമ്മൾ ഇതിനു മുമ്പ് കണ്ട UPA സർക്കാരാണെങ്കിലും നരസിംഹറാവുവിന്റെ സർക്കാരാണേലും വാജ്പേയി സർക്കാരാണേലും ഒക്കെ ഇത്തരത്തിലുള്ള ഭീഷണികൾക്ക് നടുവിലാണ്. അങ്ങനെ ഭീഷണി എന്നും ഏത് നിമിഷവും, VP സിംഗിന്റെ കാലത്ത് രാജേഷ് ഓർക്കുന്നുണ്ട്, എല്ലാ ദിവസവും രാത്രി 11 മണിക്കും 1 മണിക്കും 2 മണിക്കും ഒക്കെയാണ് കൂടി പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി കൂടിയിരുന്നത്.
അതെ അതെ.
അത്രയേറെ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചു. അതുപോലെ തന്നെ അത് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴും.
ഇപ്പൊ ഈ പിന്നെ ദേവഗൗഡന്റെ മിനിസ്ട്രി, അതുപോലെ ഐക്യ ഗുജറാളിന്റെ മിനിസ്ട്രി, പിന്നീട് ചന്ദ്രശേഖറിന്റെ മിനിസ്ട്രി എന്നൊക്കെ പറയുന്നത് ഇതുപോലെയുള്ള വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ മിനിസ്ട്രിയാണ്.
അതെ, പ്രതിസന്ധിയിലേക്ക് കടന്നു പോകുന്നതാണ്. അപ്പൊ അതുപോലെയോ അതിനേക്കാളോ ഇനി പ്രതിസന്ധി കൂടും. കാരണം ഡിമാൻഡുകൾ കൂടുന്ന കാലത്താണ് ജീവിക്കുന്നത്.
അല്ല, ഈ പ്രധാനമായും ഒരു സ്പീക്കർ സ്ഥാനം ചോദിച്ചു, പിന്നെ തന്നെ ആഭ്യന്തരം ചോദിച്ചിട്ടില്ല, ബാക്കിയെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്തരത്തിൽ
പിന്നൊരു അനുരഞ്ജനത്തിന്റെ പാത BJPയുടെ ഇപ്പൊ നയിക്കുന്ന നേതാക്കൾക്കില്ല എന്നുള്ളതും വലിയ പ്രശ്നമാണ്.
അല്ല, അവർക്കത് ശീലവുമില്ല, അവിടെയാണ് വിഷയം.
ശീലമില്ല, അതാണ് അതിനകത്ത് പ്രശ്നം.
ഇപ്പൊ മോദി,
അത് കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് ആക്കും. ഞങ്ങൾ ഇതേ ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇവർക്ക് ഇട്ടിട്ട് പോവാം.
പക്ഷെ എൻ്റെ ഒരു ചോദ്യം, ഈ മോദി ഈ ഇലക്ഷനിൽ നേരിട്ട സമയത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല തരത്തിലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നു. ഈ കഴിഞ്ഞ 10 വർഷക്കാലം വെറും ട്രയൽ റൺ മാത്രമായിരുന്നു, ഇത് ട്രെയിലർ മാത്രമായിരുന്നു എന്നും ഇനിയുള്ളതാണ് യഥാർത്ഥത്തിൽ വരാൻ പോകുന്നതെന്നുള്ളതൊക്കെ ആയിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. ഇന്നും അദ്ദേഹം ഈ അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തി, ഈ കഴിഞ്ഞ കാലത്തുണ്ടായതൊക്കെ ട്രയൽ റൺ ആയിരുന്നെന്നും 10 വർഷം കൂടി ഈ മുന്നണി ഭരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും അതുകൊണ്ട് യാതൊരു സംശയവും വേണ്ട, ആർക്കും സംശയം വേണ്ട, ഈ മുന്നണി കൃത്യമായി ഭരിക്കുന്നു. പക്ഷെ ഈ BJP ഉന്നയിച്ച അല്ലെങ്കിൽ BJP ജനങ്ങൾക്ക് മുന്നിൽ വച്ചിരിക്കുന്ന നിരവധിയായ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളുണ്ട്. ഇതൊക്കെ പാലിക്കപ്പെടാൻ BJPക്ക് ഈ ഒരു മുന്നണി സംവിധാനത്തിലൂടെ പറ്റുമോ?
അതാണ് അതിൻ്റെ അകത്ത് പ്രശ്നം. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം. ഒരു നയപരമായ തീരുമാനത്തിൽ ഒന്നും കൃത്യമായി ചെയ്യാൻ പറ്റാത്ത, ഈ പറഞ്ഞ ഞങ്ങൾ അന്ന് അത് ചെയ്തു ഇത് ചെയ്യുമെന്നൊക്കെയുള്ള ഈ വെടികളെല്ലാം അങ്ങ് പൊട്ടിക്കാൻ പറ്റാത്ത അവസ്ഥയാവും. കാരണം അതിന് നിന്നു കൊടുക്കുന്ന ആളുകളല്ല ഇവരൊക്കെ. കാരണം അവർക്കെല്ലാം ഇപ്പൊ എന്താ പ്രത്യേക പദവി വേണമെന്നാണ് ഇപ്പൊ ഇവരെല്ലാം ആവശ്യപ്പെട്ട് കഴിഞ്ഞു.
അല്ല, അത് എന്തായാലും കൊടുക്കേണ്ടി വരും. കാരണം ആന്ധ്രയ്ക്കും അതുപോലെ തന്നെ ബീഹാറിനും പ്രത്യേക പദവി കൊടുക്കണമെന്നും സാമ്പത്തികമായി പിന്നോക്കാവസ്ഥ നിൽക്കുന്നു.
അതാ പറഞ്ഞേ. അതെ,
ഇപ്പം നമുക്കറിയാം, ഇപ്പം ഈ ആന്ധ്രാപ്രദേശ് വിഭജിച്ച് ആന്ധ്രയാവുകയും തെലങ്കാനയാവുകയും ചെയ്തപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ വരുമാനം വന്നിരുന്ന സ്ഥലങ്ങളൊക്കെ തെലങ്കാനേന്റെ പക്ഷത്ത് പോവുകയും ആന്ധ്ര എന്ന് പറയുന്നത് ഒരു നിർധനരായ ആളുകളുടെ ഒരു ടെറിട്ടറിയായി മാറുകയൊക്കെ ചെയ്തു.
അപ്പുറത്ത് തെലങ്കാനയിൽ പോയി.
ഇതിൻ്റെതായ കുറെ ബുദ്ധിമുട്ടുകൾ ആന്ധ്ര ഇപ്പോൾ നേരിടുന്നുണ്ട്. ആന്ധ്രയെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ വീണ് കിട്ടിയൊരു അവസരമാണിത്. ഇപ്പം ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ദീർഘകാലമായി അധികാരം ഉണ്ടായിരുന്നില്ല, അദ്ദേഹം വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. ആ പ്രദേശങ്ങളിൽ അദ്ദേഹത്തിന്റെ ജനപിന്തുണ നേടിയെടുക്കുക അല്ലെങ്കിൽ അത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഗെയിം എന്ന് പറയുന്നത്. അതിന് എന്നുള്ള നിലം കറക്റ്റ് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പൊളിറ്റിക്കലി അവരുടെ നിലനിൽപ്പിന് ആവശ്യമാണ്.
എന്താ നമ്മൾ UPയിൽ കാലത്ത് നമ്മൾ കാണുന്ന ഒരു കോമൺ മിനിമം പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഇതത് അല്ല, ഇത് UPI എന്ന് പറയുന്നത് ഒരു കോമൺ മിനിമം പരിപാടിയിലൂടെ ഉണ്ടായൊരു മുന്നണിയായിരുന്നു.
ഇപ്പൊ അതില്ല, ഉണ്ടായത് മുന്നണിയായിരുന്നു.
പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം BJP ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്.
അതാണ് പ്രശ്നം.
BJP ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്. BJP തീരുമാനിക്കുന്നു, BJPന്റെ നയങ്ങൾ മോദി നടപ്പിലാക്കുന്നു. മോദി ഗവൺമെന്റ് എന്ന് പറഞ്ഞു, മോദി ഗവൺമെന്റ് എന്ന് പറഞ്ഞു, ഞാൻ നടപ്പിലാക്കും, ഞാൻ ഗ്യാരണ്ടി എന്നാ മോദി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ TDP guarantee വേണം, അതുപോലെ തന്നെ നിതീഷ് ഗ്യാരണ്ടി വേണം,
പിന്നെ ആകെയുള്ളത് ജനവിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ, രാജ്യവിരുദ്ധമായ ഒരു കാര്യങ്ങളും നടപ്പാക്കാൻ പറ്റില്ല എന്നുള്ളത് ഒരു വലിയ ആശ്വാസമാണ് അക്കാര്യത്തിൽ.
നടപ്പിലാക്കാൻ പറ്റില്ല എന്നുള്ളത്. അല്ല, ഇതിപ്പോ എനിക്ക് എൻ്റെ ഒരു സംശയം, ഇപ്പം ജാതി സെൻസസ് നടപ്പിലാക്കണം എന്ന് പറയുകയും അത് നടപ്പിലാക്കുകയും ചെയ്ത ഒരു പാർട്ടിയാണ് നിതീഷിന്റെ പാർട്ടി. നിതീഷിന്റെ പാർട്ടിയുടെ നയം ഇവർ തുടരുമോ അല്ലെങ്കിൽ ഇവരുടെ നയം നിതീഷ് തുടരുമോ എന്നൊക്കെ പറഞ്ഞ പോലുള്ള വലിയ വിഷയങ്ങൾ ഇവരുടെ ഫേസ് ചെയ്യുന്നുണ്ട്.
വലിയ വലിയ വിഷയങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിനൊരു ഒരു ഒരു മാൻ മാനേജ്മെന്റ് ഒരു ആള് തലപ്പത്ത് നമുക്ക് കാണുമ്പോൾ, നേരിട്ട് കാണുമ്പോൾ അങ്ങനെ ഒരാളില്ല. അത്തരത്തിലൊന്ന് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാള് മറ്റുള്ളവരെ കൂടെ ഉൾപ്പെടുത്താനുള്ള ഒരു തയ്യാറെടുപ്പെടുത്തുന്ന ആ ഒരു സംവിധാനം ഒന്നും BJP ശീലിച്ചിട്ടില്ല. കാരണം ഈ ഇപ്പോൾ ഉള്ള നേതാക്കളെല്ലാം ഭരണം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടായ നേതാക്കളാണ്.
ഇല്ല ഇല്ല, അതെ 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 അതെ, മറ്റേ അതല്ല, അവിടെയാണ് വിഷയം.
അപ്പൊ അവർ മറ്റതല്ല, അവിടെയാണ് പ്രശ്നം. അപ്പൊ ആ ഒരു വലിയ പ്രതിസന്ധി ഇവർക്ക് തീരുമാനങ്ങളിലൊക്കെ എടുക്കുമ്പോൾ ഉണ്ടാകും.
ഇത് ഇപ്പൊ നമ്മൾ മോരും മുതിരയും പോലത്തെ അവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഇത് ഒരുമിച്ച് ഒഴിക്കുമ്പോഴാണ് ഇത് രണ്ട് വ്യത്യസ്തമായ രീതിയിലാണ് നിൽക്കുക എന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ
ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ മോദി കഴിഞ്ഞ 10 വർഷക്കാലം ഭരിക്കുന്ന സമയത്ത് അദ്ദേഹം മുസ്ലിം വിരുദ്ധത വളരെ പ്രകടമായി പിന്നെ പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയും നിരന്തരമായി നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തതാണ്.
അതെ
അങ്ങനെയാണല്ലോ ഈ പൗരത്വ ബില്ലടക്കമുള്ള സംഭവങ്ങളിൽ നിലപാട് സ്വീകരിക്കുകയും ഏറ്റവും അവസാനമായിട്ട് തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിന് അപകടം മനസ്സിലാക്കുകയും കൂടുതൽ വർഗീയമായ പ്രഖ്യാപനങ്ങൾ നടത്തുക ചെയ്തത്. അതിൽ പറഞ്ഞെന്താണ്, ഈ മുസ്ലിം ജനതയ്ക്ക് ഈ പിന്നെ കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ മുസ്ലിങ്ങൾക്ക് ഒരുപാട് സംവരണങ്ങളും ആനുകൂല്യങ്ങളും നൽകുമെന്ന് പറഞ്ഞു.
അതെ
ഈ chandrababu naidu എന്താണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്? സെയിം സാധനം പ്രഖ്യാപിച്ചിട്ടാണ് അദ്ദേഹം ജനങ്ങളുടെ അടുക്കൽ വോട്ട് മേടിച്ചിരിക്കുന്നത്.
അതെ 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 അതെ.
ബീഹാറിലും അത്തരത്തിലുള്ള കുറെ നിലപാടുകൾ സ്വീകരിച്ചിട്ടാണ് nitish kumar വരുന്നത്. അപ്പം ഘടകവിരുദ്ധമായ നിലപാടുകളും നയങ്ങളുമുള്ള ഇവരെങ്ങനെ ഒരുമിച്ച് ഭരിക്കും?
അല്ല, ഇനി ചന്ദ്രബാബു നായിഡുവിന്റെ പഴയ ഹിസ്റ്ററി അതവിടെ നിൽക്കട്ടെ. ഈ നിതീഷിന്റെ ഏറ്റവും പുതിയ ഹിസ്റ്ററി എന്താണത്? തലേ ദിവസം ഇന്ത്യ മുന്നണിയോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ച ആള് നേരം വെളുത്തപ്പോഴത്തേക്ക് അപ്പുറത്ത് പോയ ആളാണ്.
അല്ല, അത് അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആധിപത്യം അങ്ങനെയാണ്.
അല്ല, അങ്ങനെ ഒരാളെ ഏത് തലത്തിൽ വരെ നമുക്ക് വിശ്വസിച്ച് മുന്നോട്ട് കൂടെ നിർത്താൻ പറ്റും?
അല്ല, ഇതിൽ വിശ്വസിക്കാൻ പറ്റില്ല. 10 വർഷം എന്ന് പറയുന്നത് 10 ദിവസം പോലും യഥാർത്ഥത്തിൽ കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാടുകളുള്ള ഈ പാർട്ടിയെ എങ്ങനെയാണ് മോദിയെ പോലുള്ള ഒരു ഏകാധിപതി, അവിടെയാണ് വിഷയം.
അതാ.
മോദിയെ പോലുള്ള ഒരു ലോകത്തിൽ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഏകാധിപതികളിൽ ഒരാളായി മാറിക്കഴിഞ്ഞ മോദിക്ക് എങ്ങനെയാണ് റിവേഴ്സ് ഗിയറിൽ വരാൻ പറ്റുക എന്നുള്ളത് വലിയ വിഷയമാണ്.
അല്ല, അത് വലിയ വിഷയമാണ്. അത് തന്നെയായിരിക്കും ഈ മന്ത്രിസഭ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതായിരിക്കും ഇവർക്ക് എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ അങ്ങനെ ഒരു സൂചന നൽകിയില്ലെങ്കിൽ. കാരണം എളുപ്പമല്ല, നാളെ ഒരു 5 ബൈ ഇലക്ഷൻ നടന്നാൽ ഭൂരിപക്ഷം കിട്ടുന്ന സാഹചര്യമല്ല.
ഒന്നുമല്ല, അത് അവിടെയാണ് പ്രശ്നം.
അതാണ് അതിൻ്റെ അകത്ത് പ്രശ്നം. അപ്പൊ ഇവരില്ലാതെ മുന്നോട്ട് പോകാൻ മറ്റത് എത്ര ഘടകകക്ഷികളുണ്ടെങ്കിലും ഒരക്ഷരം മിണ്ടാതെ നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു.
അത്
അത് കണ്ട് ശീലിച്ച് വന്ന ആളുകളാണ്. അതിനെ മറികടക്കുക എന്ന് പറയുന്നത് ഒരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ് ഇവരുടെ മുമ്പിൽ.
ഇതിലിപ്പോ നോക്കൂ, ഇപ്പൊ കുമാരസ്വാമി വരുന്നു, പിന്നെ LJD വരുന്നു, രാംവിലാസ് പസ്വാന്റെ പാർട്ടി വരുന്നു, അങ്ങനെ നിരവധിയായ ചെറു ചെറു പാർട്ടികളാണ് ഈ മന്ത്രിസ്ഥാനത്തേക്ക് വരുന്നത്. അപ്പൊ അവർക്കൊക്കെ പ്രാദേശിക അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള അജണ്ടകളുള്ളവരാണ്.
ആണ്.
അപ്പൊ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ചില പ്രശ്നങ്ങളും കൂടി ഐഡന്റിഫൈ ചെയ്യുകയും അത് പരിഹരിക്കപ്പെടുകയും ചെയ്യുന്ന സമയത്ത് ഇത് BJP മിനിസ്ട്രിന്നോ അല്ലെങ്കിൽ NDA ministry എന്നൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യം വരും.
അതിനാൽ ഈ മിനിസ്റ്റർമാരുടെ വകുപ്പുകളിലേക്ക് എന്നെങ്കിലും കടന്നാൽ അന്ന് തീരും.
കാരണം അന്ന് തീരും, അവിടെയാണ് വിഷയം.
അവിടെയാണ് അതൊക്കെയാണ് ഇവര്
അപ്പൊ സ്വാഭാവികമായിട്ടും ഈ മോദിയുടെ ഒരു സ്റ്റൈൽ വെച്ചിട്ട് എല്ലാ മിനിസ്റ്റർമാരുടെയും വകുപ്പുകളിൽ അദ്ദേഹം കയറും. കയറുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടാവും, സംഘർഷം ഉണ്ടാവും.
സംഘർഷം ഉണ്ടാവും. അതെ,
അതുകൊണ്ട് ഈ മിനിസ്ട്രി ഇത്രയും കാലം നമ്മൾ കണ്ട ശക്തനായ ഒരു ഭരണാധികാരിയുടെ ഒരു മിനിസ്ട്രി ആയിരിക്കില്ല. റിമോട്ട് കൺട്രോളർ അപ്പുറം ഇപ്പുറം നിന്നിട്ട് എപ്പോ വേണമെങ്കിലും ചാനൽ മാറ്റാവുന്ന രീതിയിൽ. അതായത് ഇന്നലെ ഒരു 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 ആൾ പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് മോദി ഒരു ടെലിവിഷൻ ആണെന്നും അപ്പുറം ഇപ്പുറമുള്ള രണ്ടുപേര് ഇരുന്നുകൊണ്ട് റിമോട്ടിൽ എന്ത് പിക്ചറാണ് ഇടുക എന്ന് പറയാൻ പറ്റില്ല എന്നും ഈ പിക്ചറുകൾ മാറ്റാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് BJP മാറുന്നു എന്നുള്ളതാണ് വിഷയം.
ആണ് ആണ് ആണ്.
ഇപ്പം നമുക്കറിയാം, ഇപ്പൊ BJP എന്ന് പറയുമ്പോൾ BJPയുടെ ഇപ്പൊ JP Nadda 5 വർഷമായിട്ട് JP Nadda ആയിരുന്നില്ല ഒരു പാർട്ടിയുടെ നിലപാടുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. amit shah യും
അതെ
ഇദ്ദേഹം മാത്രം, മോദി മാത്രമായിരുന്നു. ഇവർ കാര്യങ്ങൾ തീരുമാനിക്കുകയും അത് സർക്കാരായാലും BJP എന്ന പാർട്ടി ആയാലും ഇവർ കാര്യങ്ങൾ തീരുമാനിക്കുകയും ഇവർ നടപ്പിലാക്കുകയും ചെയ്യുന്ന രീതിയിൽ മാറി അമിത്ഷായ്ക്ക് തീരെ പ്രാധാന്യമില്ലാത്ത രീതിയിൽ, അദ്ദേഹത്തെ വീണ്ടും ആഭ്യന്തര വകുപ്പ് മന്ത്രിയാവുന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും BJP minister എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ രണ്ടാമൻ എന്നുള്ള രീതിയിൽ അമിത്ഷായ്ക്ക് ഇവരിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും അപകടകരമായ അവസ്ഥ.
അതെ അതെ. ഇത്രയും നാളും EDയുടെ മേലൊക്കെ എടുത്ത നിയന്ത്രണം പോലും ഇനി ഇല്ലാതാകും.
എല്ലാം ഒന്നും ഒരു തരത്തിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ഏജൻസി ഉപയോഗിച്ചുകൊണ്ട് ആർക്കെതിരെയെങ്കിലും മൂവ് ചെയ്യാൻ പറ്റും എന്ന് തോന്നിയാൽ ഈ ഘടകകക്ഷികളുടെ അനുവാദം കൂടി വേണം.
അനുവാദം കൂടെ വേണം.
അവർക്ക് എന്തെങ്കിലും തരത്തിൽ അത് സ്വീകാര്യമല്ല എന്നുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവിടെ തീരും.
അല്ല, അവർക്ക് സ്വീകാര്യമാണെന്ന് വെച്ചാൽ അവർക്ക് നാളെ പോകേണ്ട മുന്നണിയല്ലേ അപ്പുറത്ത്.
ആണ്.
അപ്പൊ
മാത്രല്ല, അത് മാത്രല്ല, ഈ ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നാളെ ഞങ്ങൾക്കെതിരെയും ഇത് തന്നെ വരും. ഇപ്പം ഒന്നും വേണ്ട, chandrababu naidu എങ്ങനെയാണ് ഈ NDA പാളയത്തിൽ എത്തിയത്? അതിന്റെ ചരിത്രം എന്താണ്?
അതെ അതെ
എന്തിന് നിതീഷ് പോലും എന്തുകൊണ്ടായിരിക്കാം ഈ പാളയത്തിൽ എത്തിയത്?
അതെ,
ഇപ്പോൾ അവർ കിങ് മേക്കേഴ്സ് ആണെങ്കിൽ പോലും ഒരു കാലത്ത് ഇവർ രണ്ടുപേരും മോദിയെ ഭയന്നിരുന്നു എന്നുള്ളതാണ് സത്യം.
അധികാരം മാത്രമേ ഇവർക്കൊക്കെ ലക്ഷ്യമുള്ളല്ലോ.
അത്രേ ഉള്ളൂ.
മോദിക്കും അത് തന്നെയാണ് ലക്ഷ്യം.
അല്ല, മോദി അല്ല, അവിടെയാണ് വിഷയം.
അതാണ് ഇതിൻ്റെ അകത്ത് പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്.
ഇപ്പൊ മോദിക്കും അത് തന്നെയാണ് ലക്ഷ്യം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള രണ്ട് പ്രധാനപ്പെട്ട കക്ഷികൾ, BJPക്ക് യഥാർത്ഥ നയപരമായി ഒരു കാരണവശാലും യോജിക്കാൻ പറ്റാത്ത ഈ രണ്ട് കക്ഷികളെയും കൂട്ടിക്കൊണ്ട് ഒരു മിനിസ്ട്രി ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് വിഷയം.
അതിലെ അങ്ങനെ ഒരു അവസ്ഥയിലേക്കൊക്കെ ഈ കോയിലീഷൻ പോയാൽ ആദ്യം പ്രശ്നമുണ്ടാകുക മോദി എന്ന് പറയുന്ന വ്യക്തിക്ക് തന്നെയായിരിക്കും.
തന്നെയായിരിക്കും.
മോദി എന്ന് പറയുന്ന വ്യക്തി അങ്ങനെയാണെങ്കിൽ അത്തരത്തിലുള്ളൊരു വലിയ കയോസിലേക്കാണ് പോകുന്നതെങ്കിൽ ഒരു കാരണവശാലും ഈ ടേം തികയ്ക്കാൻ പോലും പുള്ളിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഇതിപ്പോ BJP തന്നെ ഉന്നയിച്ച ഒരു, നേരത്തെ തന്നെ ഉന്നയിച്ച ഒരു സംഭവം ഉണ്ട്. അതായത് 75 വയസ്സാണ് പ്രായപരിധി എന്നുള്ളത്.
അതെ, പാവൽ കെ അദ്വാനിനെ മാറ്റി നിർത്തിയല്ലേ ആ പേരും പറഞ്ഞ്
ആ ഒറ്റ പേര് പറഞ്ഞിട്ട് ഇനി അത് മാറ്റാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു വർഷം കഴിയുന്ന സമയത്ത് നേരത്തെ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞ പോലെ തന്നെ സ്വാഭാവികമായ ഒരു മാറ്റം ഈ മിനിസ്ട്രിയിൽ ഉണ്ടാവും. രണ്ട് കാരണങ്ങളാൽ. ഒന്ന്, മോദിക്ക് പ്രായമാവുന്നു എന്നുള്ളത്. രണ്ട്, മോദിക്ക് ഇവരുമായി മാനസികമായി യോജിച്ചു പോകാൻ പറ്റാത്തൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടും.
സാഹചര്യം സൃഷ്ടിക്കപ്പെടും.
ഈ സാഹചര്യത്തിൽ അദ്ദേഹം എന്ത് ചെയ്യും? പ്രായത്തിന്റെ പേര് പറഞ്ഞ് ഞാൻ ഇനി സന്യാസ ജീവിതത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അതിന്റെ ഒരു ട്രയലായിരുന്നല്ലോ നമ്മളിവിടെ വിവേകാനന്ദ പാറയിൽ കണ്ടത്. ഒരു 42 മണിക്കൂർ ധ്യാനം എന്ന് പറഞ്ഞത് ഇനി വരാനിരിക്കുന്ന ദീർഘകാലത്തെ ധ്യാനത്തിന്റെ ഒരു ട്രയൽ മാത്രമാണ്. ഒരു ട്രയൽ റണ്ണാണ് ഇവിടെ നടത്തിയത്. യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഇതോടുകൂടി BJPക്ക് ഈ പറയുന്ന തരത്തിലുള്ള ഒരു കോർഡിനേറ്റർ നഷ്ടപ്പെടും. എന്തൊക്കെ പറഞ്ഞാലും ഈ BJP എന്നുള്ള പാർട്ടിക്ക് ഒറ്റ കോർഡിനേറ്ററേ ഉള്ളൂ, അത് മോദി മാത്രമാണ്. മോദിയുടെ ചുറ്റുമുള്ള സംഘങ്ങൾ മാത്രമാണല്ലോ BJP എന്ന് പറയുന്നത്. അല്ലാതെ BJPക്ക് ഒരുപാട് വർഷത്തെ പാരമ്പര്യമോ അല്ലെങ്കിൽ ഈ പറയുന്ന MP മാർക്കൊക്കെ ഏതോ തരത്തിലുള്ള എന്തെങ്കിലും ഒരു നയമോ ഒന്നുള്ളവരല്ല.
അല്ല അല്ല
പല കാലഘട്ടത്തിലായിട്ട് പല പാർട്ടികളിൽ നിന്നും, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയെ പോലുള്ള പാർട്ടികളിൽ ഇതൊക്കെ വന്നു ചേർന്ന ആളുകളാണ്.
അല്ല, അതാ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു MP-യോട് മാറണമെന്ന് പറയുമ്പോ അവൻ കോൺഗ്രസ്സുകാരനാ.
അതെ, അവന്റെ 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 ഒരു പൊളിറ്റിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത് എപ്പോഴും കോൺഗ്രസ് സ്റ്റൈലിലെ തിങ്ക് ചെയ്യാൻ പറ്റുള്ളൂ.
കോൺഗ്രസ്സുകാരൻ അങ്ങനെ ഒരു ശീലമില്ല. ആ, അതാ ഒരിക്കലും അത് മാറിക്കൊടുക്കില്ല. അവിടെയൊക്കെയാണ് പ്രശ്നം. എല്ലാവരും വിളിച്ചുകൂട്ടി കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാക്കാൻ പോയിട്ട് അവസാനം BJP മുക്ത ഭാരതത്തിന്റെ ഒരു വലിയ നാന്ദിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് ഇത്തരത്തിൽ.
മുക്ത ഭാരതാണ്. അതെ.
അല്ലെങ്കിൽ മുഴുവനായും ഈ ഇതുവരെ നടത്തിയതിനോടൊക്കെ മാറി ജനാധിപത്യത്തിലേക്ക് തന്നെ തിരിച്ചു വരിക എന്നുള്ളതാണ്.
അപ്പൊ ഈ ഇദ്ദേഹം ഉയർത്തിയിരിക്കുന്ന കുറെ വർഗീയ അജണ്ടകളുണ്ട്, അതെന്ത് ചെയ്യും? ഈ വർഗീയ അജണ്ടകൾ വോട്ട് ചെയ്തവരോട് എന്ത് മറുപടി പറയും?
അല്ല, അതാ പറഞ്ഞേ,
അതൊക്കെ വലിയ വിഷയമുണ്ടല്ലോ അത്.
അല്ലെങ്കിൽ വർഗീയ അജണ്ടകൾ ഇനിയും ഏത് തരത്തിലും നടപ്പാക്കാനാണ് പോകുന്നതെങ്കിൽ പിന്നെ തനിക്ക് ശേഷം പ്രളയമായിരിക്കും.